നമസ്കാരം. KSU പ്രവർത്തകർ തിരുവനന്തപുരത്ത് DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വ്യാപക സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് KSU പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് തല്ലി. പോലീസ് ലാത്തിചാർജിൽ mathew kuzhalnadan MLAക്ക് പരിക്കേറ്റു. ഇന്നലെ യൂത്ത് കോൺഗ്രസ് സമരവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘർഷം സൃഷ്ടിച്ചിരുന്നു. ഇന്നലെ പോലീസ് പരമാവധി സംയമനം പാലിച്ചു. എന്നാൽ KSU സമരത്തിൽ അതുണ്ടായില്ല. സംഘർഷത്തിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റു. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ പ്രചരണ ബോർഡുകളും പ്രവർത്തകർ അടിച്ചു തകർത്തു. പ്രതിഷേധം തുടരുന്നതിനിടെ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. സ്ഥലത്ത് വീണ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുപോയത്. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിനും ഉൾപ്പെടെ പരിക്കേറ്റു. പെൺകുട്ടികൾക്കും പരിക്കേറ്റു. കുഴൽനാടന്റെ പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റ പ്രവർത്തകരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രകോപനമൊന്നുമില്ലാതെയാണ് പോലീസ് ലാത്തിചാർജ് ആരംഭിച്ചതെന്ന് KSU പ്രവർത്തകർ ആരോപിച്ചു. ഗുണ്ടകളെ പോലെയാണ് പോലീസ് പെരുമാറിയതെന്ന് പ്രവർത്തകർ ആരോപിച്ചു. KPCC ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ച് mathew kuzhalnadan MLA ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്നത് കൊട്ടേഷൻ സംഘമാണെന്ന് mathew kuzhalnadan MLA ആരോപിച്ചു. CPM-ന് വേണ്ടി പണിയെടുക്കുന്ന പോലീസുകാർ കാക്കി അഴിച്ചു വെച്ച് പുറത്തു പോകണം. തങ്ങളെല്ലാവരും തെരുവിൽ അണിനിരക്കും. ഗവർണർ പോയതുപോലെ അകമ്പടിയില്ലാതെ പിണറായി വിജയൻ ഇറങ്ങി നടക്കാൻ കഴിയുമോ എന്നും കുഴൽനാടൻ വെല്ലുവിളിച്ചു. ഭാര്യ പിതാവിനെ ഒറ്റയ്ക്ക് വിടാൻ ധൈര്യമുണ്ടോ എന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനോടും കുഴൽനാടൻ വെല്ലുവിളി നടത്തി. ഇതിന് പിന്നാലെയായിരുന്നു ലാത്തി ചാർജ്. mathew kuzhalnadan MLAയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമായിരുന്നു സംഘർഷം. ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാവാതിരുന്നതോടെയാണ് പോലീസ് ലാത്തി വീശിയത്. നിരവധി പേർക്ക് ലാത്തി ചാർജിൽ പരിക്കേറ്റു. തിരിച്ച് കല്ലേറുണ്ടായി. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച KSU youth Congress പ്രവർത്തകർക്കെതിരെയുള്ള മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ചാണ് പോലീസ് ആസ്ഥാനത്തേക്ക് KSU March നടത്തിയത്. KPCC ആസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരുന്നത്. പോലീസിനെ നിലയ്ക്ക് നിർത്താൻ പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ നിയമം കൈയെടുക്കുന്ന നില വരുമെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. നവകേരള സദസ്സിന്റെ ഫ്ലെക്സുകളും ബോർഡുകളും പ്രവർത്തകർ നശിപ്പിച്ചു. പോലീസിന് നേർക്ക് ഏതാനും പ്രവർത്തകർ കമ്പും വടിയും എറിഞ്ഞു. പോലീസും KSU പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസിന് നേർക്ക് മുളകുപൊടിയും എറിഞ്ഞു. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടൽ ഏറെ നേരം നീണ്ടുനിന്നു. അതേസമയം ഇടുക്കി വണ്ടിപ്പെരിയാറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും ലാത്തിചാർജും നടത്തി. ലാത്തിചാർജിൽ ഏതാനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടതിനെതിരെയും അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പീരുമേട് MLAയുടെ പേര് വാഴസോമൻ എന്നാക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. MLAയിൽ നിന്നാണ് കേസ് അട്ടിമറിക്കാൻ ശ്രമം തുടങ്ങിയത്. പിണറായിയുടെ ജീവൻ രക്ഷാ സ്ക്വാഡിലെ അംഗമാണ് വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി സഖാവ് അർജുനെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മുള കൊണ്ടുള്ള ലാത്തി കൊണ്ടടിച്ചാൽ പെൻഷൻ വാങ്ങില്ല. മുള കൊണ്ടുള്ള ലാത്തി കൊണ്ടടിച്ചാൽ പെൻഷൻ വാങ്ങില്ല. മുളലാത്തി ഉപേക്ഷിച്ചിട്ട് കാലങ്ങളായി. പോലീസ് മാനുവൽ വായിച്ചു പഠിക്കണം. പിണറായി വിജയന്റെ ഭൂതകാലത്തിന്റെ അഭ്യാസങ്ങൾ ഛർദ്ദിച്ചു വെക്കാൻ വേണ്ടിയാണ് നവകേരള സദസ്സ്. പിണറായി വിജയന്റെ വർത്തമാനം ഇപ്പോൾ റിട്ടയർഡ് ഗുണ്ടെ പോലെയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷമുണ്ടായി. ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ പലതവണ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു.